പി എം വാനി പദ്ധതി വഴി സർക്കാർ പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ WiFi സൗകര്യം ലഭ്യമാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഇതിന് രണ്ട് രീതികളിലാണ് പങ്കെടുക്കാൻ കഴിയുക. ഒന്നാമത് ഉപഭോക്താവായി, രണ്ടാമത് ഹോട്ട്സ്പോട്ട് പ്രൊവൈഡറായി. ഉപഭോക്താവായി പങ്കെടുക്കാൻ അപേക്ഷ ആവശ്യമില്ല. പി എം വാനി ആപ്പ് ഉപയോഗിച്ച് സമീപത്തുള്ള WiFi ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി കണക്ട് ചെയ്യാം. ചില ഹോട്ട്സ്പോട്ടുകൾ സൗജന്യമായിരിക്കും, ചിലത് മണിക്കൂറോ ദിവസമോ അടിസ്ഥാനത്തിൽ ചെറിയ തുക ഈടാക്കും. സാധാരണയായി മണിക്കൂറിന് പത്ത് മുതൽ ഇരുപത് രൂപ വരെ, ദിവസത്തിന് അമ്പത് രൂപയ്ക്കുള്ളിലായിരിക്കും നിരക്ക്. അത് ഹോട്ട്സ്പോട്ട് ഓപ്പറേറ്ററാണ് നിശ്ചയിക്കുന്നത്. സർക്കാർ നേരിട്ട് ചാർജ് ഈടാക്കുന്നില്ല. അതായത് ഉപയോഗിക്കുന്നവർ ആപ്പ് വഴി കണക്ട് ചെയ്ത് എത്ര സമയം എത്ര ഡാറ്റ വേണമെന്ന് തിരഞ്ഞെടുത്ത് പണം അടയ്ക്കുന്ന രീതിയാണ്. ഒരിക്കൽ പണമടച്ചാൽ ആ പ്രദേശത്തുള്ള എല്ലാവർക്കും ആ കണക്ഷൻ പങ്കുവയ്ക്കാൻ കഴിയും. പക്ഷേ ഓരോ ഫോണും പ്രത്യേകം ലോഗിൻ വേണം. ഹോട്ട്സ്പോട്ട് സ്ഥാപിച്ച് മറ്റുള്ളവർക്ക് ഇന്റർനെറ്റ് നൽകാനും വരുമാനമുണ്ടാക്കാനും ആഗ്രഹിക്കുന്നവർ പബ്ലിക് ഡാറ്റ ഓഫീസ് അഥവാ പി ഡി ഒ ആയി രജിസ്റ്റർ ചെയ്യണം. ഇതിനായി ലൈസൻസ് ആവശ്യമില്ല, ഫീസും ഇല്ല. Registration P M Vani dot gov dot I N എന്ന വെബ്സൈറ്റ് വഴിയാണ്. അപേക്ഷിക്കാൻ വേണ്ട രേഖകൾ എളുപ്പമാണ്. ആദ്യം ആധാർ കാർഡ് അല്ലെങ്കിൽ പാൻ കാർഡ്, ബിസിനസ് വിലാസ തെളിവ്, ഉദാഹരണത്തിന് ഇലക്ട്രിസിറ്റി ബിൽ അല്ലെങ്കിൽ റെന്റ് എഗ്രിമെന്റ്, സ്ഥലം ചിത്രങ്ങൾ, mobile number, email I D എന്നിവ ആവശ്യമാണ്. രജിസ്ട്രേഷൻ ചെയ്താൽ നിങ്ങൾക്ക് ഒരു P D O I D ലഭിക്കും. തുടർന്ന് നിങ്ങളുടെ സ്ഥലത്ത് ഹോട്ട്സ്പോട്ട് സ്ഥാപിക്കാം. റൗട്ടർ വാങ്ങി ഇന്റർനെറ്റ് സേവനദാതാവിന്റെ കണക്ഷൻ ഉപയോഗിച്ച് അത് പ്രവർത്തിപ്പിക്കണം. നിങ്ങൾക്ക് ഇന്റർനെറ്റ് നൽകുന്ന പ്രതി ഉപഭോക്താവിൽ നിന്ന് ചെറിയ തുക സ്വീകരിക്കാൻ കഴിയും. അത് ആപ്പ് വഴി. പി എം വാനി പദ്ധതിയിൽ ഹോട്ട്സ്പോട്ട് സ്ഥാപിച്ചാൽ അതിലൂടെ നല്ല വരുമാനം ഉണ്ടാക്കാനാകും. കാരണം സർക്കാർ ഈ പദ്ധതിക്ക് വൻ പിന്തുണ നൽകുന്നു. ഗ്രാമങ്ങളിലോ പട്ടണങ്ങളിലോ വ്യാപാര സ്ഥാപനങ്ങളിലോ ഹോട്ട്സ്പോട്ട് സ്ഥാപിച്ച് ഓരോ ഉപഭോക്താവിനും ആക്സസ് നിരക്ക് നിശ്ചയിച്ച് നിങ്ങൾക്ക് വരുമാനം സമ്പാദിക്കാം. ഒരു ഉപഭോക്താവ് ആപ്പ് വഴി കണക്ട് ചെയ്യുമ്പോൾ ആ തുക നേരിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തും. അതായത് ഇടനിലക്കാരില്ലാതെ നേരിട്ട് പണമടയ്ക്കൽ സാധ്യമാകും. ഇതിലൂടെ കടകൾ, ചായക്കടകൾ, ഹോട്ടലുകൾ, സർവീസ് സെന്ററുകൾ, സൈബർ കഫേകൾ ഇവക്കെല്ലാം അധിക വരുമാനം ലഭിക്കും. കൂടാതെ ഈ ഹോട്ട്സ്പോട്ടുകൾ സ്ഥാപിക്കുന്നവർക്ക് സർക്കാർ വിവിധ ഇന്റർനെറ്റ് പ്രൊവൈഡർമാരുമായി ബന്ധപ്പെടുത്താനുള്ള സാങ്കേതിക സഹായവും നൽകുന്നു. പി എം വാനി ആപ്പിൽ നിങ്ങളുടെ ഹോട്ട്സ്പോട്ട് നാമം പ്രത്യക്ഷപ്പെടുന്നതോടെ സമീപവാസികൾക്ക് അത് കാണാനും ഉപയോഗിക്കാനും കഴിയും. അതിലൂടെ നിങ്ങളുടെ സ്ഥലത്ത് വരുന്നവർ സ്ഥിരമായി ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിനാൽ വാണിജ്യ വികസനത്തിനും. പി എം വാനി പദ്ധതിയുടെ മറ്റൊരു പ്രധാന ഗുണം ഗ്രാമപ്രദേശങ്ങളിലേക്കും പിന്നാക്ക മേഖലയിലേക്കും ഡിജിറ്റൽ സേവനങ്ങൾ എത്തിക്കുക എന്നതാണ്. ഈ പദ്ധതിയിലൂടെ സർക്കാർ ഡിജിറ്റൽ ഇന്ത്യ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് പഠന സാമഗ്രികൾ ഡൗൺലോഡ് ചെയ്യാനും ചെറുകിട വ്യാപാരികൾക്ക് ഓൺലൈൻ ബില്ലിംഗ് ചെയ്യാനും സാധാരണ ജനങ്ങൾക്ക് ഡിജിറ്റൽ സേവനങ്ങൾ ഉപയോഗിക്കാനും സാധിക്കും. ഈ പദ്ധതി ഉപയോഗിക്കാൻ ഉപഭോക്താക്കൾക്ക് പ്രത്യേക ഫീസ് ഇല്ല. അവർ ഉപയോഗിക്കുന്ന സമയത്തിനും ഡാറ്റയ്ക്കുമനുസരിച്ച് മാത്രമേ തുക അടയ്ക്കേണ്ടതുള്ളൂ. ഹോട്ട്സ്പോട്ട് സ്ഥാപിക്കുന്നവർക്ക് ലൈസൻസ് ആവശ്യമില്ല, ഫീസില്ല. സർക്കാർ മാർഗനിർദ്ദേശപ്രകാരം പ്രവർത്തിച്ചാൽ മതി. അതിനാൽ ഈ പദ്ധതി രാജ്യത്തെ എല്ലാ പ്രദേശങ്ങളിലേക്കും ഇന്റർനെറ്റ് എത്തിക്കുന്ന വലിയൊരു മാറ്റമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ പ്രദേശത്തും ഹോട്ട്സ്പോട്ട് ആരംഭിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ P M Vani dot gov dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ഉടനെ അപേക്ഷിക്കാം. ഇത് ഒരു കാരുണ്യ ചാനൽ തുടക്കമാണ്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.